ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
അലങ്കാര മത്സ്യങ്ങളാണിവയെല്ലാം. നല്ല രസമാണ് കാണാൻ. ഒരുപാട് മീനുകളുണ്ട്. കയറി കണ്ടു കഴിയുമ്പോഴേ അതിൻ്റെ ആ ഒരു ഭംഗി പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. എല്ലാ കളറിലുള്ള മീനുകളുണ്ട്, വലുതും ചെറുതും ഒക്കെ ആയിട്ട്. നല്ല തണുപ്പാണ്. ഈ വെളി വെളിയിലെ അന്തരീക്ഷവും അകത്തെ അന്തരീക്ഷവും കൂടെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് മീനിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അത്ര തണുപ്പ് സെറ്റ് ചെയ്തിട്ടാണ് അവരവിടെ സെറ്റാക്കിയിരിക്കുന്നത്. മുകളിലൂടെയൊക്കെ മീൻ പോകുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. കടലിനടിയിൽ കൂടെ പോയ അതേ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഞാനെല്ലാം കയറി കണ്ടു, അടിപൊളിയാണ്. എല്ലാത്തരം മീനുകളുണ്ട്. ഒന്നിൻ്റെയും പേര് ചോദിക്കരുത്. പല വർണ്ണങ്ങളിലും ഒക്കെ ആയിട്ടുള്ള പല തരത്തിൽ വാലുള്ള അതേപോലെ തന്നെ ഭംഗിയുള്ള കണ്ണുകളുള്ള ഒക്കെ മീനുകളുണ്ട്. ഞാൻ കയറി കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളി പോകുന്ന തരത്തിലായിരുന്നു. നല്ല കാഴ്ചകളായിരുന്നു എല്ലാം കണ്ടിട്ട്. ഇവിടെയൊക്കെ നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ കിടക്കുന്ന കാണാൻ ഡയറക്റ്റ് കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാണ്. ഇതിനകത്ത് എത്ര ഭംഗി എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റി എന്നെനിക്ക് വ്യക്തമായി അറിയില്ല. നല്ല കാഴ്ചകളാണ്. എല്ലാവരും പോകണം. നിങ്ങളുടെ അടുത്തെവിടെയെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോയി കാണുക. നൂറ് രൂപയായിരുന്നു ടിക്കറ്റിന് ഒരാൾക്ക്. അങ്ങനെ ഞാനിതെല്ലാം കയറി കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ കടലിനുള്ളിൽ പോയി കാണുന്ന അതേപോലൊരു ഫീലാണ് നമുക്ക്. വെള്ളത്തിൽ കൂടെ നടക്കുന്നതും മുകളിലൂടെയൊക്കെ പോകുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. നല്ലൊരു സന്തോഷം കിട്ടുന്നൊരു കാഴ്ചയാണ് ഇതെല്ലാം. നൂറ് രൂപ മുടക്കിയാൽ അതിനൊരു നഷ്ടമില്ല എന്നാണ് എൻ്റെ തോന്നൽ. അത്രയ്ക്കും നല്ല രീതിയിൽ കാണാനുണ്ട്. എല്ലാത്തരം മീനുകളും ഉണ്ട്. ഒന്നിൻ്റെയും പേര് ചോദിക്കരുത്, എനിക്ക് ഒന്നിൻ്റെയും പേരറിയില്ല. ആകെ അറിയാവുന്നത് ഒന്ന് രണ്ട് മീനിൻ്റെ പേര് മാത്രം. അപ്പോൾ ആ സൈസ് മീനൊന്നും ഇതിനകത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല. നല്ല രസമായിരുന്നു കാണാൻ. എല്ലാത്തിനെയും കാണാൻ നല്ല രസം. നല്ല കണ്ണുകളും ഒക്കെയുള്ളൊരു പ്രത്യേകതരം. ദേ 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 നോക്ക്, അവൻ ഓടി ഓടി പോകുന്നത് നോക്ക്. അടിപൊളി രസമായിരുന്നു കാണാൻ. കുറേ എണ്ണം ഒളിച്ചിരിപ്പുണ്ട്, കുറച്ചൊക്കെ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്.
ഇവൻ പോയെന്നാണ് ഞാൻ ആദ്യം കരുതിയത്.
ഞാൻ ഞാൻ വിചാരിച്ചു ഇവൻ പോയെന്ന്, പക്ഷെ ഇല്ല, ആൾക്ക് ജീവനുണ്ട്.
പക്ഷെ അവൻ പോയിട്ടൊന്നുമില്ല. അവൻ അനക്കമൊക്കെ ഉണ്ട്.
എന്തോ വയ്യാഴികയാണെന്ന് തോന്നുന്നു.
ഞാൻ വിചാരിച്ചു അവൻ അനക്കമൊന്നുമില്ല എന്നാണ്.
ആശാൻ ഒരുമാതിരി പോകുന്നുണ്ട്.
പിന്നെ അവൻ എന്നെ പറ്റിച്ചു. ഇനി വയ്യാഴികയാണോന്നും അറിയില്ല, ചിലപ്പം പോകാനും ചാൻസ് ഉണ്ട്.
माछली करंट लग मर गई है ये।
ഇവന്മാരെല്ലാം ചത്ത് കിടക്കാണ്. അടുത്തിരിക്കുന്ന ആ ആ കുട്ടി പറയുന്നുണ്ട് ഇത് മരിച്ചുപോയി എന്ന്. അത് ഗുജറാത്തിയിലാണ്, ഹിന്ദിയിലാണത് പറയുന്നത്. ഞാനൊന്ന് കുറുമ്പ് കാട്ടി നോക്കിയതാ, അതിൻ്റെ വായിൽ തട്ടുന്ന രീതിയിൽ വിരൽ വെച്ച് കൊടുത്തിട്ട്. പക്ഷെ അത് വാ തുറക്കുമെന്നാണ് ഞാൻ അന്നേരം വിചാരിച്ചത്. വാ തുറന്നില്ല, എന്നെ പറ്റിച്ചു. ഇവന്മാർ ഈ അടിയിലുണ്ടെന്ന് അറിയേയില്ല. കാരണം മണ്ണിൽ ചരലിൽ പറ്റിയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ചെറുതായിട്ട് അനങ്ങിയ ചരലായിട്ടേ തോന്നത്തുള്ളൂ.
ചില സമയം ലൈറ്റുകൾ ഓണായും മാറിയും കളറുകൾ മാറി മാറി വരും. അപ്പം നമുക്ക് തോന്നും ആദ്യം കണ്ട മീൻ ഒരു കളറാണ്, പിന്നെ നോക്കുമ്പോൾ അത് വേറൊരു കളറായിട്ട് തോന്നും. ലൈറ്റിങ്ങിൻ്റെ ഉണ്ടൊരു പ്രത്യേകത.
ഓരോന്നിൻ്റെയും നിറങ്ങളനുസരിച്ചാണ് അതിനകത്ത് ചര ആ ചരല് പോലെ കളർ പല കളറുള്ള മെറ്റിലുകൾ വിരിച്ചിരിക്കുന്നത്. മെറ്റിൽ അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. അത് വിരിച്ചിരിക്കുന്നത് കറക്റ്റ് ആ ഒരു നിറത്തിനനുസരിച്ചിട്ടാണ്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതുണ്ട്, ബ്ലാക്ക് ആയിട്ടുണ്ട്, പിന്നെ മിക്സ് ചെയ്ത കളറുണ്ട്. അപ്പം എല്ലാ മീനിനും അതിൻ്റെ ഭംഗി എടുത്ത് നിൽക്കുന്ന രീതിയിലാണ് അവർ അതിൽ ആ ചെറിയ ചെറിയ കല്ലുകൾ വിരിച്ചിരിക്കുന്നത്.
ഒരുപാട് കണ്ണാടിക്കൂടുണ്ട് അതിനകത്ത് കിടക്കുന്നതാണ്. നിങ്ങളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര കണ്ണാടിക്കൂടിനകത്ത് കിടക്കുന്നതായിട്ട് തോന്നുന്നു എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഓരോ ടാങ്കിനുള്ളിലാണ് ഇത് കിടക്കുന്നത്. ഞാനതനുസരിച്ച് കട്ട് ചെയ്ത് ഇപ്പുറത്തോട്ട് കാണിക്കുകയാണ്. അപ്പം നിങ്ങൾക്കതിൻ്റെ എല്ലാം ഒരു മീൻ പോലെ തോന്നും, പക്ഷേ അങ്ങനെയല്ല, ഒരുപാട് തരം മീനുകളുണ്ട്. അത് നമുക്ക് ഒരുമിച്ച് കിടക്കുന്ന കണക്കാണ് ഇപ്പോൾ വീഡിയോയിൽ തോന്നിയെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഓരോന്നും ഓരോ ടാങ്കിലാണ്. ഞാനതനുസരിച്ച് സെറ്റ് ചെയ്തിട്ടേക്കുകയാണ്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും.
പിന്നിൽ കേൾക്കുന്ന ഒച്ച ഗുജറാത്തിയും ഹിന്ദിയൊക്കെയാണ്. ഇതിൽ ഒരുപാട് ഇഷ്ടമായതായി ഇവിടെയാണ്. ഒരുപാട് കളറിൽ ഇങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകൾ ഇങ്ങനെ കിടക്കുന്ന കാണാൻ എന്ത് രസമായിരുന്നറിയോ. ഇങ്ങനെ മഴവില്ല് വിരിച്ച കണക്ക് അതേ ഫീലായിരുന്നു എനിക്ക്. കാരണം പല കളറിൽ അതേപോലെ ഇങ്ങനെ കിടക്കുന്ന നല്ല രസമായിരുന്നു. തലയ്ക്ക് മുകളിലോട്ട് ഇങ്ങനെ ഈ മീനുകൾ വരുന്ന കാണുമ്പം പ്രത്യേക ഒരു കാഴ്ചയായിരുന്നു. ഇവന്മാരാണെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും, ഒരു മൂലയ്ക്ക് വന്ന് അവിടെ നിന്ന് എങ്ങോട്ടും പോവാണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കി കുറേ നേരം ഞാനും അവിടെ നിന്നു.